ഒന്നും നോക്കിയില്ല, ഗോപുരത്തിന്റെ മുകളിൽ കയറിയിരുന്നു. മുകളിൽ കയറിയിരുന്നിട്ട് അപ്പൊ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടാ. പിന്നല്ലേ മൂത്രമൊഴിക്കാൻ മുട്ടി, ഒരു രക്ഷയില്ല. ഉച്ച മുതൽ വൈകുന്നേരം വരെ പിടിച്ചു നിൽക്കുക, വേറെ വഴിയില്ല. ദൈവത്തെ നന്നായി പ്രാർത്ഥിച്ചു. എന്തെങ്കിലും ഒരു അനക്കണ്ടായ അപ്പൊ പൊട്ടുമല്ല. അമ്മാതിരി സീനാ, വൻ സീനെന്ന് വെച്ചാൽ വൻ സീനാ. ആ അവസ്ഥ ശരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കുക, അപ്പൊ മനസ്സിലാവും അതിന്റെ ഒരു കാഠിന്യം.
गरज गरज आज मेघ घनन घनन छायोरी, दमक दमक चमके बिजुरी, कहत है ऋतुराज आयो, कहत है ऋतुराज आयो, कहत है ऋतुराज आयो री।
ഹലോ നമസ്കാരം, ഞാൻ ഗോകുൽദാസ്. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം Thrissur Pooraത്തിന്റെ കുറച്ച് പടങ്ങളെടുത്ത എക്സ്പീരിയൻസ് കേൾക്കാം. ഏകദേശം ഒരു 6-7 കൊല്ലമായിട്ട് ഞാൻ എടുത്ത ആ ഒരു ടൈം കൊണ്ട് എടുത്ത പടങ്ങളുടെ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറീസ് ആണിത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ Thrissur Pooram കഴിഞ്ഞാൽ നമുക്ക് അടുത്തടുത്ത വീഡിയോസ് ഉണ്ട്, വീഡിയോസ് ഇടാം. ആർക്കെങ്കിലും ഉപകാരപ്പെടും, ഒരു ഉപകാരപ്പെടാണ്ടിരിക്കില്ല, എനിക്ക് ഉറപ്പുണ്ട്. കാരണം അങ്ങനെ ഒരുപാട് പേരുടെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ കേട്ടിട്ടൊക്കെ തന്നെയാണ് നമ്മളും നല്ല നല്ല പടങ്ങൾ കിട്ടിയുള്ളത്. അപ്പോൾ നമുക്ക് കാണാം. എൻ്റെ ചെറുപ്പത്തിലൊക്കെ മനോരമയുടെ ഫ്രണ്ട് പേജിൽ Thrissur Pooraത്തിന്റെ ഫോട്ടോ കണ്ടിട്ടാണ് അങ്ങനൊരു സംഭവം നടക്കുന്നുണ്ടെന്ന് ഞാൻ അറിയുന്നത്. എൻ്റെ നാട് കുന്നംകുളമാണ്. അവിടെയാണ് ഒരുപാട് ചെറുതും വലുതുമായുള്ള പൂരങ്ങൾ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ അവിടത്തെയൊക്കെ ഒരുപാട് പൂരങ്ങൾ കണ്ടിട്ട് Thrissur Pooram കാണാൻ ഭയങ്കരമായിട്ടുള്ള ആകാംക്ഷയായിരുന്നു. പക്ഷേ ചെറുപ്പത്തിൽ നമുക്ക് വീട്ടിൽ നിന്നൊന്നും വിടില്ല, കാരണം ഭയങ്കര തിരക്കല്ലേ. തിരക്ക് എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ നിന്ന് തിരിയാൻ പറ്റില്ല. Thrissur Pooraത്തിന് പോയി കഴിഞ്ഞാൽ പിന്നെ വീട്ടിലേക്ക് കുട്ടീനെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നാ പറയുക, തിരക്കിൽ പെട്ട് കാണാണ്ടാവുന്നു. അങ്ങനെ 10ാം ക്ലാസ്സിന് ശേഷം ഡിപ്ലോമ പഠിക്കാൻ വേണ്ടിയിട്ട് തൃശ്ശൂർ മഹാരാജാസിൽ ചേർന്നു. ഗവൺമെൻറ് കോളേജ് ആയതിനാൽ നമുക്ക് ഭയങ്കര ഫ്രീഡമായിരുന്നു. പഠിക്കേണ്ടവർക്ക് പഠിക്കാം, കളിക്കേണ്ടവർക്ക് കളിക്കാം. അതുകൊണ്ട് തന്നെ ഒരു കൊല്ലത്തിലെ ഒരുവിധം ദിവസങ്ങൾ, അതായത് കോളേജിൽ കയറിയേക്കാളും കൂടുതൽ ഞങ്ങൾ വടക്കുന്നാഥൻ്റെ അവിടെയായിരുന്നു എല്ലാ പരിപാടികളും. അവിടെ ഇരുന്ന് പിള്ളേരായിട്ട് കത്തിയടിച്ചിട്ടും ക്രിക്കറ്റ് കളിച്ചിട്ടും ഭയങ്കര വൈബായിരുന്നു. എന്നാലും അന്നൊന്നും ഞാൻ Thrissur Pooram കണ്ടിട്ടില്ല. ഡിപ്ലോമ ഒരുവിധം നമ്മൾ എക്സാമിൻ്റെ ടൈമിൽ പഠിച്ച് പാസ്സായി. എന്നിട്ട് ബി ടെക്കിന് വേണ്ടിയിട്ട് നെഹ്റുവിൽ പോയി. നെഹ്റുവിൽ പോയപ്പോഴാണ് ഈ 3 കൊല്ലം ഞങ്ങൾ ആ ജീവിതം ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നത്. വടക്കുന്നാഥനും തൃശ്ശൂർ റൗണ്ടും അവിടുത്തെ ഫുഡ് സ്പോട്ടുകളും ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട്. പാലസ് ഗ്രൗണ്ടിൽ മഴയത്ത് ക്രിക്കറ്റ് കളിച്ചിരുന്നൊക്കെ ഉണ്ടല്ലോ, വേറെ വൈബാ. അത് കഴിഞ്ഞിട്ട് പിന്നെ കൂട്ടത്തല്ലാണ്, അത് പറയാണല്ലോ വേറെ.
എല്ലാവരെയും ഭയങ്കര ഫേവറേറ്റ് സ്ഥലമാണ് വടക്കുന്നാഥൻ. ഒരു 4 മണി 5 മണിയാകുമ്പോൾ വടക്കുന്നാഥിലെ തെക്ക് ഗോപുരനടയുടെ മുമ്പിൽ ഇരുന്നിട്ട് നമ്മുടെ വിഷമങ്ങളും നമ്മുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം കൂട്ടുകാരന്മാരോട് ഷെയർ ചെയ്യുമ്പോൾ പാട്ടൊക്കെ പാടി അവിടെ ഇരിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ. നേരെ നമ്മുടെ മുനിസിപ്പൽ കോർപ്പറേഷൻ ആ വഴിയിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കും ഒരു 4 മണി 5 മണിയാകുമ്പോൾ. ഒരു കൊല്ലത്തിൽ ഒരുപാട്, അതായത് ക്ലാസ്സിൽ കയറിയേക്കാട്ടും കൂടുതൽ വടക്കുന്നാഥൻ്റെ അവിടെ തന്നെയായിരുന്നു. അപ്പം മിസ് ചെയ്യാണ്ടിരിക്കില്ലല്ലോ. അങ്ങനല്ലേ അവിടുത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ. മഹാരാജാസിൽ ആകെ 3 ദിവസമാണ് ക്ലാസ്സിക്ക് കയറിയിട്ടുള്ളെങ്കിൽ നെഹ്റുവിൽ ആകെ 3 ദിവസം ലീവ് എടുക്കാൻ പറ്റുള്ളൂ. ഭയങ്കര സ്ട്രിക്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. പ്രൊഫഷണൽ എഞ്ചിനീയറിംഗ് കോളേജ് അല്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ പ്രഷറും നമുക്ക് കിട്ടിയ സിലബസും മൊഡ്യൂൾ ധരിച്ചിട്ടുള്ള കാര്യങ്ങളും CMA എന്ന് പറഞ്ഞാൽ ചെയർമാൻ മോഡ് ഓഫ് അസൈൻമെൻറ്റ്, അവിടുത്തെ മാത്രം പരിപാടിയാണ്. ഒരു മഞ്ഞച്ചട്ടുള്ള ബുക്കുണ്ടാവും, ഒരു റോസ് ചട്ടുള്ള ബുക്കുണ്ടാവും. നെഹ്റുവിൽ പഠിച്ചവർക്ക് ഭയങ്കരമായിട്ട് കണക്റ്റ് ആവും, അമ്മാതിരി പരിപാടിയാണ്. അങ്ങനെ അവിടുത്തെ പ്രഷർ, അത് ബിടെക് ലൈഫിൻ്റെ പ്രഷർ, കുറച്ച് മനസ്സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് തുടങ്ങിയ പരിപാടിയാണ് ഫോട്ടോഗ്രാഫി. ഈ ഫോട്ടോഗ്രാഫി നമ്മളെല്ലാവരും തുടങ്ങണ പോലെ തന്നെ പൂമ്പാറ്റേനെയും പക്ഷീനെയും ക്യാമറ എടുത്തതും ക്യാമറയുടെ അതിൻ്റെ കഥകളും ഭയങ്കര സംഭവമായിട്ട് ഞാൻ വേറെ വീഡിയോ ചെയ്തു തരാട്ടാ. കാരണം ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടും ഒരുപാട് പേര് സഹായിച്ചിട്ടും ഒരുപാട് പേരുടെ കളിയാക്കലും അതൊക്കെ ഉണ്ട്. അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. നമുക്ക് തൃശ്ശൂർ പൂരത്തിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ ഞങ്ങളുടെ ബിടെക് ജീവിതത്തിൻ്റെ ആ സമയത്ത് അടുത്ത് thrissur pooram വരിക. പിള്ളേരൊക്കെ ചോദിച്ചു, തൃശ്ശൂർകാരനായിട്ട് thrissur pooram ഒന്നും എടുത്തിട്ടില്ല അല്ലേ? അത് കൊണ്ടു thrissur pooram എന്ത് വില കൊടുത്ത് എടുക്കണമെന്നായി. അടുത്ത ലക്ഷ്യം thrissur pooram ഫോട്ടോ എടുക്കാൻ പോവുക. പൂരത്തിൻ്റെ അന്ന് രാവിലെ നേരത്തെ തന്നെ എത്തി. അപ്പൊ നമുക്ക് പരിപാടികളൊന്നും അറിയില്ല, വലിയ ഐഡിയ ഇല്ല ഇതിനെ പറ്റിയിട്ട്, ആദ്യമായിട്ട് പോലെ. അപ്പോൾ അവിടുത്തെ ചേട്ടന്മാരോടൊക്കെ ചോദിച്ചു, കുറെ കാര്യങ്ങൾ മനസ്സിലാക്കി. അപ്പോഴാണ് മഠത്തിൽ വരുവുണ്ട്, ഇലഞ്ഞിത്തറ മേളുണ്ട്, പിന്നെയാണ് ഈവനിങ് തെക്കോട്ടിറക്കം കുടമാറ്റം. നമുക്ക് അന്ന് എന്ത് തെക്കോട്ടിറക്കം, നമുക്ക് എല്ലാം ഒരേ പരിപാടിയാണ്, മേളം ആന അങ്ങനത്തെ പരിപാടിയാണ്. അപ്പോൾ ഞാൻ ഒരു ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, തെക്കോട്ടിറക്കത്തിന്റെ ടൈമിൽ അവര് പാറമേക്കാവും തിരുവമ്പാടിയും ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് കുടമാറ്റത്തിന്റെ സംഭവം എന്ന് കേട്ടു. അപ്പോൾ ഒരു 4 മണിയാകുമ്പോൾ തെക്കേ ഗോപുരനടയുടെ അവിടേക്ക് പോയി. അവിടെ നിന്നപ്പോ അടുക്കാൻ പറ്റുന്നില്ല, അമ്മതി തിരക്കാ. ആ ലോങ് വ്യൂവില് ഗോപുരത്തിന്റെ അവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, എന്തൊക്കെയോ നടക്കുന്നുണ്ട്. സൈഡിലാണെങ്കിൽ, അതായത് ആ റൗണ്ടിന്റെ സൈഡിലാണ് നിൽക്കണത്. റൗണ്ടിൽ നിന്ന് ഗോപുരനടയ്ക്കുള്ള വ്യൂ അറിയാലോ, അതും റൗണ്ടിന്റെ അറ്റത്ത് നമ്മുടെ സെന്റ് തോമസ് കഴിഞ്ഞിട്ട് മുനിസിപ്പാലിറ്റിക്ക് പോകുമ്പോൾ ആ ടേണിങ്ങിലുള്ള റൗണ്ടിന്റെ അവിടെ നിൽക്കണത്. അപ്പൊ വലിയ അടുത്തൊന്നുമല്ല, ഭയങ്കര തിരക്കായ കാരണം. അത് മാത്രമല്ല പോലീസുകാരുണ്ട് അവിടെയാണെങ്കിൽ കുറെ കൊടയും കാര്യങ്ങളൊക്കെ നിവർത്തി വെച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോയിട്ട് 2-3 പടമൊക്കെ എടുത്തു. പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായപ്പോൾ വീട്ടിലേക്ക് പോയി. നമ്മുടെ വണ്ടി ഹോണ്ട ആക്റ്റീവ് എടുത്തിട്ട് വീട്ടിൽ പോയി. അതിലാകുമ്പോൾ 100-300 രൂപയ്ക്ക് എണ്ണ അടിച്ച ഫുൾ ടാങ്കാ, എങ്ങനെ വേണമെങ്കിൽ കറങ്ങാം. നമ്മുടെ ഫോട്ടോഗ്രാഫി യാത്രയിലെ ഏറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ആ വണ്ടിയാണ്. കാരണം അമ്മാതിരി പെടപെടച്ചിട്ടുണ്ടായില്ലേ. വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ പ്രത്യേകിച്ച് പടങ്ങളൊന്നുമില്ല തൃശ്ശൂർ പൂരത്തിൻ്റെ എന്ന് പറയാ. ഞാൻ പിന്നെ ക്യാമറ എടുത്ത് വെച്ചിട്ട് കിടന്നുറങ്ങി. രാവിലെ എണീച്ച് പത്രം എടുത്ത് നോക്കിയപ്പോഴാണ് കാണുന്നത് ഇങ്ങനെയും പരിപാടികൾ നടന്നിരുന്നു, ഇങ്ങനെയും ഫോട്ടോസ് എടുക്കാന്ന്. ഫേസ്ബുക്ക് തുറന്നു നോക്കി, നമ്മുടെ ചേട്ടന്മാര് കിടിലൻ പടങ്ങൾ ഇട്ടേക്കണ്. ഇങ്ങനെയൊക്കെ പരിപാടി ഉണ്ട്. ആനയൊക്കെ നിരന്ന് നിന്നിട്ട് ഗോപുരത്തിന്റെ മുകളില് എമ്മാതിരി പടാന്നറിയോ? ഒരുപാട് പടങ്ങള് മുകളിൽ അടിയിന്നും എന്തോരം പടങ്ങളാ. അപ്പോഴാണ് മനസ്സിലാവണേ ഇങ്ങനത്തെയൊക്കെ പരിപാടി അവിടെ നടക്കുന്നുണ്ടെന്ന്. ഞാനിപ്പോ ഈ ഒരു കാര്യം എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ പറയണെന്ന് വെച്ചാൽ, എനിക്ക് ഒരുപാട് മെസ്സേജ് വരാറുണ്ട്, ചേട്ടാ ഞാൻ ഇങ്ങനെ ഒരു പരിപാടിക്ക് പോയി എനിക്ക് പടങ്ങളൊന്നും കിട്ടിയില്ല, എനിക്കാകെ വിഷമായി, ആകെ സങ്കടമായി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മെസ്സേജ് വരുന്നുണ്ട്, ഒന്നും നടന്നില്ല. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. നമ്മൾ ഓരോ വട്ടം കൂടുന്തോറും അത് പഠിക്കുക, ഒരു പ്രോഗ്രാമിന് മുമ്പ് അതെന്താന്ന് മനസ്സിലാക്കുക, അവിടെ എന്താ നടക്കണമെന്ന് പഠിക്കുക. അതേപോലെ തന്നെ ഓരോ കൊല്ലം ട്രൈ ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല നല്ല പടങ്ങൾ കിട്ടുക. ഞാൻ thrissur pooram ഏകദേശം എനിക്ക് നല്ല പടങ്ങൾ കിട്ടിയത് ഒരു 3 കൊല്ലം കഴിഞ്ഞിട്ടാണ്. അതേപോലെ തന്നെ എൻ്റെ ഈ പടങ്ങൾ ഏകദേശം 6-7 കൊല്ലം കാത്തിരുന്നിട്ട് എടുത്തിട്ടുള്ള പടങ്ങളാണ്. കാരണം ഓരോ കൊല്ലം വെയിറ്റ് ചെയ്യണം ഒരു thrissur pooram നടക്കാൻ, അന്നല്ലേ നമുക്ക് പടം എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോ കൊല്ലം കാത്തിരുന്ന് കാത്തിരുന്നിട്ടാണ് ഞാൻ ഇത്രയും പടങ്ങൾ എടുത്തുള്ളത്. നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഓരോ കൊല്ലം അത് ട്രൈ ചെയ്യുക, പടങ്ങൾ എടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക, നല്ല നല്ല പടങ്ങൾ എടുക്കാൻ പറ്റും, ഉറപ്പാണ്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, അതായത് ഇപ്പൊ തെക്കേ ഗോപുരനടയിലാണ് കുടമാറ്റം എന്ന് പറഞ്ഞല്ലോ. തെക്കോട്ടിറക്കം ഇറങ്ങിക്കഴിഞ്ഞിട്ട് കുടമാറ്റം. അപ്പൊ കുടമാറ്റത്തിന്റെ ഒരു 4 ആംഗിളിൽ പടം എടുക്കുക എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമുക്കത് നടക്കണ കേസല്ല. കാരണം ഞാൻ രണ്ടാമത്തെ കൊല്ലം അങ്ങനെ ഒന്ന് ശ്രമിച്ചതാ. കാരണം മുകളിൽ നിന്നൊരു view, front view, side view, ആ തിക്കി തിരക്കിൻ്റെ ഇടയിൽ ഒന്നങ്ങോട്ട് ഒരു അടി കാല് മുന്നോട്ട് വെച്ച് നീങ്ങാൻ പോലും പറ്റില്ല. അപ്പം എങ്ങനെ നമ്മൾ 4-5 ഫ്രെയിം എടുക്കുക? അങ്ങനെ അന്ന് തീരുമാനിച്ചതാ, ഓരോ കൊല്ലം ഒരു സ്ഥലത്ത് നിൽക്കുക, നല്ല പടങ്ങൾ എടുക്കുക, അവസാനിപ്പിക്കുക. അതിൻ്റെ ഇടയിൽ ഓടി നടക്കലൊന്നും നമുക്ക് നടക്കില്ല. ഫസ്റ്റത്തെ കൊല്ലം ഓടി നടന്ന റൗണ്ട് മൊത്തം, അതായത് നമുക്ക് തെക്കേ ഗോപുരനടയിൽ നിന്ന് ലെഫ്റ്റ് റൗണ്ട് മൊത്തം ചുറ്റി റൈറ്റിലേക്ക് എത്തി. ഏകദേശം റൗണ്ട് എത്ര, 4 കിലോമീറ്ററാ എത്രയുണ്ട്, 4 5. അപ്പോൾ നടന്നു വരുമ്പോൾ കൂപ്പാട് ഇളകും. അങ്ങനത്തെ പരിപാടി അവിടെ നടക്കണ്. തിക്കും തിരക്കിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ നടന്ന് അടുത്ത ഫ്രെയിം കണ്ടെത്താൻ വേണ്ടിയിട്ട്. തൃശ്ശൂർ പൂരത്തിൻ്റെ മുകളിൽ നിന്നൊരു പടം എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. നമ്മുടെ പത്രത്തിലൊക്കെ ഉണ്ടാവില്ലേ അതേപോലത്തെ നല്ലൊരു പടം, എൻ്റെ ഒരു ഫ്രെയിം വേണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കൊല്ലം ഞാൻ അവിടെ ചെന്നു.
അവിടെ ചെന്ന് തപ്പിപ്പിടിച്ച് തെക്കേ ഗോപുരനടയുടെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് നല്ല പടം കിട്ടുമെന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ അവിടെ കയറണല്ലോ. അപ്പം എത്ര മണിക്ക് കയറുക, എങ്ങനെ കയറുന്നൊന്നും അറിയില്ല. രാവിലെ മുതലേ പൂട്ടിയിട്ടേക്കാണത്. അപ്പോൾ ഇലഞ്ഞിത്തറമേളൊക്കെ കഴിഞ്ഞിട്ട് കുറേ നേരം അവിടെ നിന്നുട്ടാ, ഒന്നും നടന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏതൊരു ടൈമിൽ ആൾക്കാരെ കയറ്റിയിട്ട് അത് പൂട്ടിയിട്ടു, പിന്നെ കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഭയങ്കര വിഷമമായി. കാരണം ഫസ്റ്റത്തെ അറ്റംപ്റ്റ് പാളിപ്പോയി. അങ്ങനെ അടുത്ത വർഷം ഏകദേശം ഈ കുടമാറ്റത്തിന്, അതായത് തെക്കോട്ട് ഇറക്കത്തിന് മുന്നേ തന്നെ അവിടെ എത്തി. അപ്പോഴും ഇതേപോലെ തന്നെ അവസ്ഥ. ആളുടെ കാല് പിടിച്ച് പറയണ പോലെ പറഞ്ഞു, ചേട്ടാ ഒന്ന് കയറ്റി വിട് പ്ലീസ്, ഫോട്ടോഗ്രാഫറാണ്, ഇങ്ങനെ ഭയങ്കര ആഗ്രഹം കൊണ്ടാണ്. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല മോനെ, നടക്കില്ല, നടക്കണ കേസല്ല, പെർമിഷൻ അത് ഇത് അങ്ങനെ കുറേ എല്ലാവരും ഉണ്ട് അതിൻ്റെ മുകളിൽ, അത്യാവശ്യം പേരൊക്കെ ഉണ്ട്. അങ്ങനെ എന്താ പറയുക, ഞാൻ അവിടെ ഇരുന്നു. അവിടെ ഇരുന്നു എന്ന് വെച്ചാൽ പരിപാടി കഴിയണവരെന്തെങ്കിലും ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ, എന്തായാലും എപ്പോഴെങ്കിലുമൊക്കെ കയറാന്ന് വെച്ചിട്ട് അവിടെ ഇരുന്നു. പൂരൊന്നും കാണണമെന്നില്ല, അവിടെ മേള നടക്കുന്നുണ്ട്. ഏകദേശം ഒരു എല്ലാം കഴിയണ ടൈം അറിയില്ല, കുറച്ച് പേര് ഇറങ്ങാൻ വേണ്ടിയിട്ട് വാതിൽ പൂട്ടി തുറന്നു. ആ ഗ്യാപ്പിൽ ഞാൻ കയറിപ്പോയി. ഗ്യാപ്പിൽ കയറിപ്പോയപ്പോൾ ഒരു വ്യൂ എന്ന് പറഞ്ഞിട്ട് വെച്ചിങ്ങ മറക്കാൻ പറ്റാത്തൊരു വ്യൂ ആ. രണ്ട് സൈഡിൽ നിന്നും സ്പോട്ട് ലൈറ്റ് അടിക്കുന്നുണ്ട്. ഈ സ്പോട്ട് ലൈറ്റിന്റെ ലാസ്റ്റത്തെ ഭാഗം ആന നടന്നു പോണൊരു വിഷ്വല്. അതായത് സ്പോട്ട് ലൈറ്റ് അടിക്കുന്നുണ്ട്, അപ്പുറത്ത് ഡാർക്ക്, ഇപ്പുറത്തെ ആ സ്പോട്ട് ലൈറ്റ് ആനയുടെ പകുതിക്കുന്ന ലൈറ്റ് ഉള്ളൂ. ആ ഒരൊറ്റ പടം കിട്ടി. അതേ ഒരു പടം ഞാൻ വന്നിട്ട് വീട്ടിൽ പോസ്റ്റ് ചെയ്തു. വീട്ടിൽ വന്നിട്ട് പോസ്റ്റ് ചെയ്തു. കാരണം എൻ്റെ ഫേവറേറ്റ് ഫ്രെയിമാണ്. എന്നാ അത് അടിപൊളി, എൻ്റെ ഏറ്റവും നല്ല പടമാണോ അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച പടമാണോ അല്ല, പക്ഷെ എനിക്ക് കിട്ടിയതില്ല, അതെങ്കിലും കിട്ടിയില്ല വെച്ചിട്ട് നോക്കുമ്പോൾ അങ്ങനെ ഒരു പടം കിട്ടി. തളർന്നില്ല, അടുത്ത പ്രാവശ്യം എടുക്കണം, നമ്മുടെ ലക്ഷ്യം നമ്മൾ മറക്കാൻ പാടില്ലല്ലോ. അടുത്ത കൊല്ലം കാത്തിരുന്നു, അടുത്ത കൊല്ലം ചെന്നു, കയ്യും കാലും പിടിച്ചു, ഒരു രക്ഷയില്ല, എന്തൊക്കെയോ പറഞ്ഞു. ഉച്ച മുതൽ അവിടെ തന്നെ നിൽക്കുക. അന്ന് എൻ്റെ കയ്യിൽ 55 250 ലെൻസും കനോണിന്റെ 60D ഉണ്ടായിരുന്നത്. അപ്പോൾ കെ പി ഏട്ടൻ ഉണ്ടായിരുന്നു, പിന്നെ ഒരു ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടന്മാരുടെ ഒപ്പം നൈസായിട്ട് കയറിപ്പോയപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ ന്യൂസ് മീഡിയക്കാരവരൊക്കെ ഉണ്ട്. നമ്മൾ അന്ന് ചെറുതല്ലേ, ഭയങ്കര പുച്ഛം, എല്ലാവരും ഇല്ലാട്ടാ. 2-3 പേരുടെ എപ്പോഴും അന്ന് പറഞ്ഞ കുറച്ച് വാക്കുകൾ ഇപ്പോഴും കിടക്കുന്നുണ്ട്, പൊട പൊട ആ സാധനം. അപ്പോൾ അത് മറക്കാൻ പറ്റില്ല, അവരെ എനിക്ക് ഓർമ്മയില്ല ഫേസ് ഒന്നും. പറഞ്ഞ കുറച്ച് ഡയലോഗുകൾ ഭയങ്കര പുച്ഛാണ് അവർക്ക്. എല്ലാവരും ഇല്ല, എപ്പോഴും പറയണു നമ്മളെ സ്നേഹിക്കുന്ന, നമുക്ക് സപ്പോർട്ട് ചെയ്ത് തരുന്ന, എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്ന ഒരുപാട് ചേട്ടന്മാരുണ്ട് കേട്ടാ. വേറെ ഒന്നും നോക്കിയില്ല, അതിൻ്റെ മുകളിലേക്ക് വീണ്ടും കയറാത്രേ. ഒരു സൈഡിൽ കൂടെ അടിയിൽ കൂടെ അങ്ങനെ നുഴഞ്ഞു പോയി. അത് കഴിഞ്ഞിട്ട് ചുമരുമ്പോൾ ചവിട്ടി ചവിട്ടി കയറിയിട്ട് കോണിയൊന്നും ഇല്ല അവിടെ. രണ്ടാമത്തേലെത്തി. അപ്പൊ നമ്മുടെ സ്വാമിയേട്ടൻ ഓടൊക്കെ മാറ്റി സെറ്റാക്കി കിട്ടില്ലെന്നാക്കി വെച്ചിട്ടുണ്ട്. ക്യാമറ എടുത്ത് വെച്ചിന്ന് ഷൂട്ട് ചെയ്താൽ മതി. സ്വാമിയേട്ടൻ എല്ലാം സെറ്റാണല്ലേ, എല്ലാം സെറ്റാ, ഓടൊക്കെ മാറ്റിയിട്ട് ആൾ മുന്നേ കയറിണ്ട്, എപ്പോഴാ കയറിയെന്ന് അറിയില്ല കേട്ടാ. അങ്ങനെ ആള് ഞാൻ പറഞ്ഞു നമുക്ക് എടുക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഇന്ന് കുറേ പടങ്ങൾ എടുത്തു 60D കേട്ടാ. അപ്പോൾ അന്നത്തെ ഇന്ന് കമ്പയർ ചെയ്യുമ്പോൾ പടങ്ങൾ ക്വാളിറ്റി കുറവാണല്ലോ, അന്ന് നല്ല പടങ്ങൾ കിട്ടി. ഞാൻ ഇതിൻ്റെ ഇതാ ഈ ഗ്യാപ്പിൽ ഞാൻ കാണിച്ചു തരാം, കിടലൻ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞൊരു 4-5 കൊല്ലം കാത്തിരുന്നു. അത് കഴിഞ്ഞിട്ട് 2 കൊല്ലം നൈസായിട്ട് പ്രവാസിയായിരുന്നു.
അതായത് BTech കഴിഞ്ഞിട്ട് നാട്ടിൽ നിർത്തിയില്ല, രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വീട്ടുകാർ നമ്മളെ നൈസായിട്ട് പാക്ക് ചെയ്തു, പ്രവാസിയായി. കാരണം ഇവിടെ നിന്ന് പോണ ടൈം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സപ്താഹ ആഘോഷങ്ങളും അമ്പലത്തിലെ പൂരാഘോഷങ്ങളും ആ കൂട്ടുകാരന്മാരുടെ ഒരു വലയങ്ങളും എല്ലാം ഉണ്ടല്ലോ, അതിനൊക്കെ മാറി പെട്ടെന്ന് ഒറ്റപ്പെടുക എന്ന് പറഞ്ഞിട്ട് എല്ലാ പ്രവാസികൾക്കും ഉണ്ടാവുന്ന ഒരു ഫീൽ അറിയാലോ. അത്യാവശ്യം അനുഭവിച്ചു നമുക്ക്. അതായത് ഫ്ലൈറ്റ് കയറുമ്പോൾ നമ്മൾ ജനിച്ച മുതൽ ഓർമ്മയുള്ള കാര്യങ്ങളെല്ലാം ആ ഫ്ലൈറ്റിൽ ഓർമ്മ വരും. കയറുമ്പോൾ കണ്ണടച്ച് ആലോചിച്ചു, അമ്മാതിരി എല്ലാ ഫീലിങ്സും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ഓർമ്മ വരും. ആ ഫ്ലൈറ്റ്, ഫസ്റ്റ് ഫ്ലൈറ്റ് പോരാത്തതിന് പറക്കുന്ന ഫ്ലൈറ്റിൽ കയറിയ പേടിയും എല്ലാം കൂടിയിട്ടേ ഒരു അവിയിൽ പരുവായി. മാമൻ ദുബായിൽ നിന്ന് പിക്ക് ചെയ്തു. പിക്ക് ചെയ്തിട്ട് റൂമിൽ തണുത്ത് വിറച്ച AC റൂമിൽ കെടുക്കുമ്പോൾ കണ്ണടച്ച് കഴിഞ്ഞൊരു വൈറ്റ് പുകയാ, ഫുൾ ബ്ലാങ്ക് ആയിട്ട് കിടക്കുക. കാരണം ഇനി എങ്ങോട്ട്, അതായത് ഇനി മുന്നിലേക്ക് എന്താണെന്നറിയില്ല, എന്താ ഉണ്ടാവാൻ പോകണമെന്നറിയില്ല, ഒരു പ്രവാസിയുടെ പോലെ കൊല്ലത്തിൽ വന്ന് പോവാനാണോ വിധി എന്നറിയില്ല. അതിൻ്റെയൊക്കെ കഥകൾ നമുക്ക് സൈഡിൽ കൂടെ അങ്ങനെ അങ്ങനെ പറയാം. ഈ എപ്പിസോഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂട്യൂബ് വീഡിയോസ് പടപട വെച്ചിട്ട് ഇടും, നല്ല നല്ല സാധനങ്ങൾ കിട്ടും, എല്ലാവർക്കും ഉപകാരമുള്ള കാര്യങ്ങൾ. എൻ്റെ മാത്രമല്ല ഒരുപാട് ആൾക്കാരുടെ കഥകളൊക്കെ വരും. അപ്പോൾ അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. തൃശ്ശൂർ പൂരമായി, പ്രവാസി പൂരം, പ്രവാസികൾ. അപ്പോൾ ആ ടൈമിൽ അവിടെ ചെറിയൊരു തൃശ്ശൂർ പൂരം നടന്നു കേട്ടോ, ചെറുത്. അത് ഇന്നിപ്പോൾ എനിക്ക് അവിടെ ഇൻവിറ്റേഷൻ കിട്ടിയിട്ട് ഞാനും ശരത്തേട്ടനും ദുബായിലേക്ക് രാഹുലും കൂടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു തൃശ്ശൂർ പൂരത്തിന് അന്ന്. പക്ഷെ ഞാൻ അന്ന് പോകുമ്പോൾ ആദ്യത്തെ തൃശ്ശൂർ പൂരമായിരുന്നു അവിടുത്തെ. കുറച്ച് പേരും തിരുവാതിരക്കളിയും മേളവും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം അത് കാണുമ്പോൾ ഭയങ്കര ആശ്വാസമാണ്. അപ്പോൾ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ പ്രവാസികൾക്ക് ദുബായിൽ നടത്തുന്ന തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ ഗംഭീര പരിപാടിയാണ്. അവരുടെ ലൈഫിൻ്റെ ഒരു ഭാഗം തന്നെയാണത്. എല്ലാം എല്ലാം മറന്നിട്ട് എന്താ പറയുക, ഭയങ്കരമായിട്ട് ആഘോഷിക്കാനുള്ളൊരു ദിവസമാണത്. അപ്പോൾ ഞാൻ എന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പടങ്ങൾ ഇടണല്ലോ. പടങ്ങൾ ഇടണല്ലോ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷം അറിയിക്കാനും അതേപോലെ നമ്മുടെ വിഷമങ്ങൾ മാറ്റാനൊക്കെ കൂടിയിട്ട് ബുർജ് ഖലീഫയുടെ അവിടെ പോയിരുന്നിട്ട് thrissur pooram ഫോട്ടോ എടുക്കുക, കാണിച്ചരാ. thrissur pooram മൊബൈലിൽ വടക്കുന്നാഥൻ്റെ അവിടെ നിന്ന് ഇറങ്ങണ തെക്കോട്ടിറക്കം അത് വെച്ചിട്ട് ബുർജ് ഖലീഫയുടെ അവിടത്തും ബുർജുൽ അറബിൻ്റെ അവിടെ പോയിട്ട് തിരയും നോക്കിയിരുന്നിട്ട് രാത്രി വേറൊരു പടം, 2-3 പടങ്ങൾ എടുത്തിട്ട് പ്രവാസികൾക്ക് വേണ്ടി എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ചെയ്യുക ഞാനവിടെ. തൃശ്ശൂർ പൂരത്തിൻ്റെ അന്ന് 2 ദിവസം മുന്നേട്ടതൊക്കെ തൃശ്ശൂർ പൂരത്തിൻ്റെ അന്ന് റൂമിലിരുന്നിട്ട് ലൈവ് കാണുന്നൊരു ഇതുണ്ട്. അന്നൊക്കെ എന്തിനാ ലൈവ് വെച്ചെന്നറിയില്ല, വീട്ടിലുള്ളപ്പോൾ പോലും ലൈവ് കണ്ടിട്ടില്ല. അന്ന് ഇരുന്ന് ലൈവ് കാണുമ്പോൾ കിട്ടണ ഒരു ഫീല് എന്താ പറയാ. കാരണം നാട്ടിലേക്ക് വന്നിട്ട് ഇനി നിൽക്കുമെന്ന് അറിയില്ലല്ലോ, അവിടെ തന്നെ കൂടുന്നല്ലേ വിചാരിക്കുന്നത്. ആ thrissur pooram പൂരപ്രേമികൾക്ക് ശരിക്കും മനസ്സിലാവും പ്രവാസികളായിട്ട് അവിടെ നിന്നിരിക്കുന്നതിൻ്റെ അവസ്ഥ ശരിക്കും അനുഭവിച്ചു. പിന്നെ കുറെ കാര്യങ്ങൾ കൊണ്ട് തിരിച്ചു വന്നു, ഹാപ്പിയായി, ഭയങ്കര ഹാപ്പിയായി. ഇവിടുത്തെ കുറേ കഥകളുണ്ട്. പിന്നീടാണ് ഞാൻ ക്യാമറ എടുക്കണതും 7M3 camera എടുത്ത് നല്ല ക്വാളിറ്റിയുള്ള പടങ്ങൾ എടുക്കണമെന്നുണ്ട്. കാരണം അപ്ഡേറ്റഡ് ആയല്ലോ. അതാണ് കഥ.
അതാണ് അവസ്ഥ. ഇപ്പൊ പറഞ്ഞതിലെ അവസ്ഥകൾ വിവരിച്ചിട്ടില്ല, കഷ്ടപ്പാടുകൾ വിവരിച്ചിട്ടില്ല. ശരിക്കും കഷ്ടപ്പാടുകളാണ് ഇതൊക്കെ ഈ പടങ്ങൾ എടുക്കുമ്പോൾ. ഈ തിക്കും തിരക്കും ചൂടും അതിൻ്റെ ആ എല്ലാവരുടെയും ആ വിശർപ്പിൻ്റെ ഗന്ധവും അതേപോലെ തന്നെ ഈ ക്യാമറ പിടിച്ചിട്ടുള്ള ഓട്ടവും ഓരോ സൈഡിൽ നിന്ന് അപ്പുറത്തെ സൈഡിൽ കൂടെ വരിക, ഇപ്പുറത്തെ സൈഡ് സെയിം സ്ഥലത്തേക്ക് തന്നെ നടന്ന് നടന്ന് ഊപ്പാട് ഇളകിയിട്ടാണ് വരിക. ലാസ്റ്റ് ഗോപുരനടയുടെ മുകളിൽ കയറി ഫോട്ടോ എടുക്കാൻ പ്ലാൻ ചെയ്തു. അന്ന് എനിക്ക് വെഡിങ് കമ്പനി ഉണ്ട്, GD wedding stories wedding കമ്പനിയാണ്. വെഡിങ് സ്റ്റാർട്ട് ചെയ്തു. ഗുരുവായൂർ അമ്പലത്തിൽ താലികെട്ടുണ്ടെന്ന്, താലികെട്ടല്ല മൊത്തം വർക്കുണ്ട്. ഒരു 30-ാം തീയതി ഗുരുവായൂർ അമ്പലത്തിലെ കെട്ട് കഴിഞ്ഞ് ബാക്കിയെല്ലാം പിള്ളേർക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ട് ഞാനിവിടുന്ന് ബൈക്ക് എടുത്തിട്ട് നമ്മുടെ ഹിമാലയ എടുത്തിട്ട് നേരെ വടക്കുന്നാഥൻ്റെ അവിടെ എത്തി. തിരക്കൊക്കെ ആയി വരുന്നു. എനിക്ക് തോന്നുന്നു മഠത്തിൽ വരവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇലഞ്ഞിത്തറമേള ആവണോട് ടൈം ഏകദേശം ഞാനൊരു 12 മണിയോട് കൂടിയിട്ട് അവിടെ എത്തി. 12 മണിക്ക് മുകളിൽ ഒന്നും നോക്കിയില്ല, ഗോപുരത്തിന്റെ മുകളിൽ കയറിയിരുന്നു. കയറുമ്പോൾ അതായത് രാമനെ പുറത്തേക്ക് പോയി, രാമൻ പുറത്തേക്ക് ഇറങ്ങി അടുത്ത പരിപാടിക്ക് വേണ്ടിയിട്ട് ഉച്ച നേരത്ത്. ആ ടൈമിൽ ഞാൻ മുകളിൽ കയറിയിരുന്നു. മുകളിൽ കയറിയിരുന്നിട്ട് അപ്പൊ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടാ. പിന്നല്ലേ മൂത്രമൊഴിക്കാൻ മുട്ടി, ഒരു രക്ഷയില്ല, കടച്ചിലായി. അപ്പോഴാണ് അടുത്ത പരിപാടി വെള്ളം ദാഹം രണ്ടും കൂടിയിട്ടേ എന്ത് ചെയ്യാ, ഇറങ്ങിക്കഴിഞ്ഞാൽ കയറാൻ പറ്റില്ല. അതായത് ഉച്ചക്കേട്ടാ, ഉച്ച മുതൽ വൈകുന്നേരം വരെ പിടിച്ചു നിൽക്കുക, വേറെ വഴിയില്ല. ദൈവത്തെ നന്നായി പ്രാർത്ഥിച്ചു, കണ്ണടച്ച് കിടന്നു. മേളം കേട്ടിട്ട് എന്തെങ്കിലും ഒരു അനക്കണ്ടായ അപ്പൊ പൊട്ടുമല്ല. അമ്മാതിരി സീനാ, വൻ സീനെന്ന് വെച്ചാൽ വൻ സീനാ. ആ അവസ്ഥ ശരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കുക, അപ്പൊ മനസ്സിലാവും അതിന്റെ ഒരു കാഠിന്യം.
ഏകദേശം 1 മണിയോട് കൂടിയിട്ട് ഇതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ടാവും. ഈ കുടമാറ്റം കഴിഞ്ഞിട്ട് ഇറക്കി വിട്ടുള്ളൂ എന്ന് പറഞ്ഞു. പാറമേക്കാവില് നമ്മുടെ വിവേകാനന്ദ ശേഖരൻ്റെ കുട കരിങ്കാളി സ്പെഷ്യൽ കുട ഉണ്ടല്ലോ, അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കയറിയതാണ്. ഏകദേശം 4 കൊല്ലം, 4 അല്ല 6 കൊല്ലം മുന്നേ അങ്ങനെ കയറിയിട്ട് കുറച്ച് പടങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ എല്ലാവരും സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ആക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്
4 മണി 5 മണി ആകുമ്പോൾ പരിപാടി തുടങ്ങി, മേളങ്ങൾ വന്നു തുടങ്ങി, ആനകളെങ്ങനെ ഇറങ്ങാൻ വരി വരിയായിട്ട് നിന്ന് തുടങ്ങി. അപ്പൊ കുറക്കൊക്കെ എണിച്ചു സെറ്റായി. അപ്പൊ ഏതൊക്കെ ചേട്ടന്മാരൊക്കെ വന്നിട്ടുണ്ട് മുകളിൽ സെറ്റാണ്. കുറച്ച് വെള്ളം കുടിച്ചു നുള്ളിട്ടാ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മൂത്രം ഒഴിക്കാൻ മുട്ടിണ്ടല്ലോ സീനാ. അപ്പോ പ്രശ്നം ഉണ്ടാവരുത്. 7200 എടുത്തിട്ടുണ്ടായിരുന്നു രാഹുലിൻ്റെ നിന്ന് പോയിട്ട്. നേരെ സെറ്റ് ചെയ്തു, ക്യാമറ ലെൻസും സെറ്റ് ചെയ്തിട്ട് ഓരോ വിഷ്വലുകളായിട്ട് എടുത്ത്. അപ്പോഴാണ് നമ്മുടെ വിവേകേട്ടൻ്റെ മറ്റേ കരിങ്കാളി സ്പെഷ്യൽ കുടകളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നും നോക്കിയില്ല, പെടച്ചു. അങ്ങനെയാണ് എനിക്ക് ഫേവറേറ്റ് പടം കിട്ടുന്നിട്ടാ. ഫുള്ള് ആൾക്കൂട്ടം, അതിൻ്റെ സൈഡിലിങ്ങനെ, സൈഡിലല്ല നടുവിൽ ആന നിരന്ന് നിൽക്കുക.
ആന അങ്ങനെ നിരന്ന് നിന്നിട്ട് അതിൻ്റെ മുകളിൽ പുലിക്കളിയുടെ കൊട. കിട്ടില്ല രസം, ഒരു രക്ഷയില്ല, നല്ല രസം. എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് പടം കിട്ടുന്നപ്പോളാ നല്ല രസമുള്ള ഒരു പടം. അങ്ങനെ അപ്പൊക്കും പോലീസുകാർ വന്നു, പൊട്ടെ പൊട്ടെ പോട്ടെ പോട്ടെ, പോലീസുകാരും കമ്മിറ്റിക്കാരും ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, ആകെ പ്രശ്നമാണ്. കാരണം മുന്നേ എന്തൊക്കെ ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഓട് വീണിട്ടും അതിൻ്റെ മുകളിൽ നിന്ന് ഓട് വീണിട്ടും നമുക്ക് ശ്രദ്ധിക്കാണ്ട് ആ വെടിക്കെട്ടിരുന്ന് ഇങ്ങനെ കുലുങ്ങി നിൽക്കുന്ന ഓടുകളൊക്കെ വീഴും ആ ടൈമിൽ. അപ്പോൾ നമ്മുടെ ഭാഗത്തുനിന്നൊന്നും അങ്ങനെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇഷ്യൂസ് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പുറത്താക്കി, ഇറങ്ങിയൊന്നും നോക്കിയില്ല, കുറച്ച് വീഡിയോസും ഫോട്ടോസും എടുത്തു. അങ്ങനെ കാരണം കുറച്ച് നല്ല പടങ്ങൾ കിട്ടാൻ നമ്മൾ അത്രയും കാത്തിരിക്കണം, അത്രയും ശ്രമിക്കണം. ഇത് കണ്ടിട്ട് അതായത് ബാക്കി ആൾക്കാരോട് നമ്മളെ നോക്കുന്ന, അതായത് എന്നെ ഇഷ്ടപ്പെടുന്ന ഇങ്ങനെ അഭിപ്രായങ്ങൾ ചോദിക്കുന്ന കുറെ ഒരു കൂട്ടം, അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫിയോട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട് നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക ഓരോ കൊല്ലം, അല്ലെങ്കിൽ എന്താണ് പഠിച്ചുകൊണ്ടിരിക്കുക, പഠിച്ചുകൊണ്ടിരിക്കുക, ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുക. നമുക്ക് കിട്ടും, നമുക്കുള്ളത് നമുക്ക് കാത്തിരിക്കുന്നുണ്ടാവും. ആ ടൈം കറക്റ്റ് ടൈം എല്ലാം ഒത്തു ചേരുമ്പോൾ നമുക്ക് പടം കിട്ടും, അടിപൊളിയായിരിക്കും. Happy shooting. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങളും ബാക്കി എക്സ്പീരിയൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.